വെയിൽ വന്നു, മരണ വെയിലല്ലേ? ഏ?
ഇതെല്ലാം നട്ടൂടെ?
ആ, അതൊക്കെ
ഇവിടുന്നാ?
ആ, അവിടെ
ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം അല്ലേ?
കുറച്ച് മണ്ണ് മാറ്റണോ? എന്തൊക്കെ?
ഇങ്ങനെയല്ലേ ഒഴിക്കാൻ പറഞ്ഞെ?
ആ, ഒഴിച്ച് നിറച്ചതിട്ട് ഇച്ചിരി വെള്ളം ആ മണ്ണങ്ങ് മാറ്റി മുകളിൽ കോരിക്കൊണ്ടിരിക്കാം. പപ്പട കറി.
മണ്ണുണ്ട്. ഇതല്ല, ഇനിയും ഒഴിച്ചാ പോരെ?
ആയില്ല. കൂടില്ല. ആ കുഴിയിൽ മാറ്റി കുഴിയിൽ പറഞ്ഞ എടുക്കാം.
പിന്നെ
ഒരെണ്ണം അങ്ങോട്ട് പോയത്, അത് ഒരെണ്ണം ഇവിടെ തിരിഞ്ഞാൻ്റെ എടുക്കാൻ പാടില്ല. അതുകൊണ്ടായി വെട്ടിയെടുക്കാം.
ഇനിയും വെള്ളം ഒഴിക്കണേട്ടാ.
എന്നിട്ട് നോക്കുമ്പോൾ നീളമൊന്നും ഉണ്ടാവില്ല. കുറച്ചുകൂടെ ഒഴിക്കേ. നീളം കിട്ടണം.
ഭയങ്കര ഉറപ്പ്. ആ, ഇനി പൊതരണായിരിക്കും.
ഇനി കുറച്ചുകൂടെ ഒന്നുകൂടെ ഇത് മണ്ണങ്ങോട്ട് കളാം.
ഒന്നും കൂടി വെള്ളം ഒഴിക്ക ചേട്ടാ.
റോഡിന് വേറെ മണ്ണ് വേറെ.
നമ്മൾ അന്ന് അപ്പുറത്തെ പറിച്ച പോലെ എല്ലാം പൊട്ടിയിട്ട്.
വേരാണ്.
കല്ലിന്റെ കപ്പയുണ്ട്.
പൊട്ടിപ്പോയി അല്ലേ? അവിടെ ഇത്
ഉണ്ട്, മൂന്നാല് കഷ്ണം അതിൻ്റെ ഉള്ളിലുണ്ട്.
അഞ്ചാറെണ്ണം പൊട്ടിയിട്ടുണ്ട് അല്ലേ?
ഉം.
പൊട്ടിപ്പോയല്ലോ. അവിടെ ഉണ്ട്. താത്തി വെച്ചു, എന്നിട്ട് മണ്ണ് മുകളിൽ വെച്ചു.
ഉം. ആ വേപ്പ് കളയറേ.
അതിൻ്റെ അടിയിൽ അത് കിട്ടില്ല. അതിൻ്റെ അടിയിൽ അങ്ങോട്ട് നീക്കി വെക്കണമായിരുന്നു.
ഏട്ടനായോണ്ട് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞ്, അല്ലെങ്കിൽ ഞാനിപ്പോ 1 മണി വരെ ഉണ്ടാവും.
അല്ലേ? അവിടെ ഇച്ചിരി
നല്ല ശക്തി വേണം.
കുറച്ചുകൂടെ ഇവിടെ മതി.
കാല് നോക്കണേ.
വീഡിയോ വരുന്നുണ്ട്. അതിൻ്റെ അവിടെ കൊത്തന് മാത്രം അന്നേരം മൊത്തം കിട്ടും. അതിൽ പൊട്ടിപ്പോകും. അതിന് മുകളിലുണ്ട് തോന്നുന്നു ഒരെണ്ണം അല്ലേ? അല്ലേ? അതെന്നതാ?
അത് കടലാസല്ല, സഞ്ചി.
പൊട്ടി. ആ പൊട്ടി പൊട്ടി. ഇവിടെ ആയിരുന്നില്ലേ? പൊട്ടി.
അതൊരു നുള്ള, അത് വേണ്ട. ഇത് നോക്കിയേ, ഇത് ഇനി അത്ര മതി.
സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ. അങ്ങോട്ടേക്കുണ്ടോ നോക്കണം.
അജ്മല തെയ്യത്തിന് പോയിട്ടില്ല, ഗാനമേളക്കൊന്നും പോയിട്ടില്ല. അതെന്നാ നമ്മള് 3 ദിവസം അവിടെ തന്നെയായിരുന്നു. ഇന്ന് രാവിലെ വന്നത്, രാത്രിക്കൊന്നും ഉറങ്ങിയിട്ടില്ല.
ആ, അവിടെ ഉണ്ട്.
ഇന്നലെ രാത്രി 10 മണിക്ക് പോയിട്ട് ഇന്ന് രാവിലെ 7 മണിക്കാ വന്നെ. ആ.
മണ്ണ് എങ്ങനെയായി പോയണ്ട പറ്റിയ കുറച്ച്.
ഇനി ഇപ്പൊ ഇങ്ങനത്തെ ഇപ്പുറത്തെ വശത്തേക്കൊന്നുമില്ല.
അവിടെ ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്. കപ്പയുണ്ടായി, പക്ഷേ അത് പോകാനൊരു സ്ഥലമില്ല. ഇവിടെ സിമെന്റായി പോയില്ലേ, അല്ലേ?
ഉം.
അത് പറ്റിയ.
ഇത് എത്ര കിലോ ഉണ്ടാവും? 3 കിലോ ഉണ്ട്.
ഇത് 10 കിലോ.
3 കിലോ എന്തായാലും ഉണ്ട്.
ആ, അവിടെയുണ്ട്.
എല്ലാടെയും ഉണ്ട്. ഇങ്ങനെ കിട്ടുക.
പോട്ടെ, അത് പോട്ടെ.
ഇത് വേണ മറ്റേ പാര.
ഇവിടെ ഒരെണ്ണമുണ്ട്.
ആ.
അത് എടുക്കടോ.
അതാ.
ഇതെവിടെ ഒരെണ്ണമുണ്ട്.
ഇവിടെയൊന്നുമില്ല.
ഉവ്വ, അത് പൊട്ടിയുണ്ടല്ലോ.
ഞാൻ
അത് സിമെന്റായിട്ടാണ്, അല്ലെങ്കിൽ നല്ല ഉണ്ടാവും, പറഞ്ഞില്ലേ?
ഇനിയൊന്നുമില്ലല്ലോ ഇവിടെ.
ഇല്ല. ഇത് ഞാൻ ഒരെണ്ണം എടുത്ത് കൂടെ കൂടുമ്പോൾ എത്ര കിലോ ഉണ്ടല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് കപ്പ ഉണ്ടായിരുന്നടി. ഇതാ ഏഴെണ്ണം ഉണ്ടായിരുന്നു. ഏഴ്, എട്ടെണ്ണം ഉണ്ടാവും. ഇതും കൂടെ കൂട്ടി അത് ആദ്യം ഞാൻ എടുത്തു. അത് മറ്റേതിൽ കൊടുത്തു ഉണ്ടാവും. ഈ നല്ലപോലെ മണ്ണ് കൂട്ടിയിട്ട് അങ്ങോട്ട് നീക്കി ഉണ്ടാക്കാം, അല്ലേ?
വളിച്ച ചിരി.
ഉം. ആ, ഇനി ഇവിടെ തന്നെ ഒന്നും കൂടി നട്ടാ മതി.
ഇത് ഇത് പറിക്കണ്ട, ഇത് പിന്നെ എത്ര എടുക്കാം.
ആ, ഇനി വേണ്ട. ഭയങ്കര മണ്ണ്. എന്തായാലും അരിവാള് അരിവാള്.
അരിവാൾ രോഗം ബാധിച്ച് அந்த പയ്യൻ മരിച്ചു.
ഉം. ഒരു കഷ്ണം തിന്ന് നോക്കട്ടെ.
എന്നാ?
അതും ഇതും കൂടിയിട്ട് മൊത്തത്തില്.
പോയാ? എന്നാ ഫോട്ടോ എടുക്കുന്ന ഇത് കൊടുക്കും. ഞാൻ ഇതിൽ നിന്ന് ഒരു ലക്ഷം എടുത്തായിരുന്നു. അപ്പോൾ അത് അങ്ങനെ തിന്നിട്ട് ഛർദിയായി.
വളമുള്ളതുകൊണ്ടാ കേട്ടോ.
ഇത് വേഗം വെന്ത് കിട്ടും തോന്നല്ലേ. കപ്പ ഇതുപോലെ എല്ലാം ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം മണ്ണ് കളഞ്ഞിട്ട് കഴുകി എടുക്കട്ടെ. കപ്പ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി വേവിക്കട്ടെ. കപ്പ വെന്തിട്ടുണ്ട്. ഇനി വെള്ളമെല്ലാം ഊറ്റിക്കളയട്ടെ. വെള്ളം ഊറ്റിക്കളഞ്ഞ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഉടക്കട്ടെ.